ട്രേഡേഴ്സ്, മാർക്കറ്റിൽ ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മുടെ ഒരു പാറ്റേണിൻ്റെ ഒരു ഫോർമേഷനിലാണ് എൻട്രി എടുത്തത്. പക്ഷേ എടുത്തപ്പോൾ തന്നെ മാർക്കറ്റ് നമുക്ക് എഗനിസ്റ്റ് റിവേഴ്സലാണ് ഇവിടെ മൂവ് ചെയ്യുന്നത്. ഇന്നത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് ട്രേഡിൽ നിന്ന് എക്സിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വേറൊന്നുമല്ല, ഇന്നൊരു എക്സ്പയറി ഡേ ആണ്. അപ്പം വളരെ സൂക്ഷിച്ച് ട്രേഡ് ചെയ്തില്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഞാൻ ഡ്രോ ചെയ്ത് കാണിച്ചു തരാം. ഒരു മേളിലൊരു double bottom sorry double bottom structure കണ്ടിട്ടാണ് നമ്മളവിടെ എടുത്ത ഒരു ബ്രേക്ക് ഔട്ടിലാണ്, ഗ്രീൻ ക്യാൻഡിലിൻ്റെ ബ്രേക്ക് ഔട്ടിലാണ് വന്ന് ബ്രേക്ക് ഔട്ട് കഴിഞ്ഞ് റീടെസ്റ്റ് വന്നപ്പോഴാണ് ഞാൻ ട്രേഡിൽ എൻട്രി എടുത്തത്. ഇപ്പോൾ ഒരു ചെറിയൊരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ പാറ്റേൺസ് പാറ്റേൺസ് ആയാലും സ്ട്രാറ്റജീസ് ആണെങ്കിലും എക്സ്പയറി ഡേയ്സിൽ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നത് കുറവാണ്. സോ ഏതായാലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഏതായാലും ഇൻടാക്റ്റ് ആണ്. ഒരു സെവൻറ്റി എയ്റ്റ് പോയിൻറ്റ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് ആണ്. വൺ ട്വൻറ്റി ക്വാണ്ടിറ്റി ആണ് എടുത്തത്. ഇപ്പോൾ ഒരു ടു തൗസൻഡ് സെവൻ ഹൺഡ്രഡിൻ്റെ ലോസ് റൺ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് അല്ല ഒരു റിവേഴ്സൽ ആണ് ഫോം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാൻ പറ്റും. ടാർഗറ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രേഡ് എടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ട്രേഡും കൂടെ ഒന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ ഒരു ഓവറോൾ ഒരു അച്ചീവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വൺ ഫിഫ്റ്റി ക്വാണ്ടിറ്റി ആകുമ്പോൾ ഓവറോൾ അച്ചീവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇന്നത്തെ ഒരു പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെവൻ തൗസൻഡ്. ഇനിയിപ്പോൾ അല്ല, നമ്മളതിന് വേണ്ടി അത്രയും ബലം പിടിച്ചിരിക്കില്ല. ഇനിയിപ്പോൾ ഒരു ഫൈവ് തൗസൻഡ് ആണ് മാർക്കറ്റിൻ്റെ ഒരു റിയാക്ഷൻ നമുക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് കട്ട് ചെയ്ത് നമുക്ക് സിസ്റ്റം ഓഫാക്കാവുന്നതാണ്. ഏതായാലും നമ്മളെടുത്ത ലോജിക് ഇതാണ്. ദാ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായി, ഇവിടെ ഒരു ഡബിൾ ബോട്ടം സ്ട്രക്ചർ ഫോം ചെയ്തു. ഈ ഡബിൾ ബോട്ടം സ്ട്രക്ചർ ഫോം ചെയ്ത് അതിൻ്റെ ബ്രേക്ക് ഔട്ടിൻ്റെ സമയത്താണ് നമ്മൾ ബ്രേക്ക് ഔട്ട് ചെയ്ത് റീടെസ്റ്റ് ചെയ്തപ്പോഴാണ് നമ്മൾ ബൈ ചെയ്തത്. പക്ഷേ ആ ബ്രേക്ക് ഔട്ടാണ് ഫെയിലായിട്ട് ഇപ്പോൾ ഒരു വലിയൊരു bullish sorry bearish candle form ചെയ്തിരിക്കുന്നത്. സോ എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ റിയാക്ഷൻ, എന്തായിരിക്കും മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ എന്ന് നമുക്ക് നോക്കാം. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ഡബിൾ ടോപ്പ് ഇപ്പോൾ ഫോം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വളരെ ശ്രദ്ധയോടെ ഒന്ന് നോക്കിയാൽ കാണാൻ പറ്റും, ഒരു ഡബിൾ ടോപ്പിൻ്റെ സ്ട്രക്ചർ ഫോം ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അതൊരു ട്രാപ്പാണ്, ബയേഴ്സിനെ വിളിക്കാൻ അല്ലെങ്കിൽ സോറി സെല്ലേഴ്സിനെ വിളിക്കാനുള്ളൊരു ട്രാപ്പാണെങ്കിൽ തന്നെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ജസ്റ്റ് താഴത്താണ്. സോ നമുക്ക് ആ സ്റ്റോപ്പ് ലോസ് കൊടുത്ത് ഇറങ്ങേണ്ടി വരും. ഏതായ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ടുണ്ട് ട്രേഡേഴ്സ്. ഒരു ഫൈവ് തൗസൻഡ് സിക്സ് ഹൺഡ്രഡിൻ്റെ ലോസ് ബുക്ക് ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. അടുത്ത ഒരു ട്രേഡിൽ ജസ്റ്റ് ഞാൻ എൻട്രി എടുത്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു പോയിന്റ് ആയിരിക്കും, വളരെ ചെറുതെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു ക്യാൻഡിലിൻ്റെ സെവൻറ്റി എയ്റ്റ് പോയിൻറ്റ്സിൻ്റെ ഉണ്ട്. വേണമെങ്കിൽ ഒരു ഫിഫ്റ്റി പോയിൻറ്റ്സിന് കൊടുത്താൽ മതി. പക്ഷേ ചിലപ്പോൾ മേളിലേക്ക് ഒരു മൊമെൻറ്റം ചെയ്തിട്ട് താഴത്തോട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു ഈ ക്യാൻഡിലിൻ്റെ ഹൈയിൽ തന്നെ സോറി, ഈ ക്യാൻഡിലിൻ്റെ ഹൈയിൽ തന്നെ നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. നമുക്ക് ഒരു വൺ ട്വൻറ്റി ക്വാണ്ടിറ്റി, ഞാൻ ക്വാണ്ടിറ്റി കുറച്ചിട്ടുണ്ട്. ഫസ്റ്റ് ട്രേഡിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ആണ് ഹിറ്റ് ചെയ്ത്. ഇനിയിപ്പോൾ ഇത് നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ആണ് ഹിറ്റ് ചെയ്യുന്നതെങ്കിൽ ഇത് നമ്മുടെ ലാസ്റ്റ് ട്രേഡ് ആയിരിക്കും. ഇത് അല്ല, ഇതിനിപ്പോൾ ഒരു പ്രോഫിറ്റബിൾ ആണെങ്കിൽ നമുക്കൊരു ട്രേഡും കൂടെ നോക്കാവുന്നതാണ്. അത് നമ്മുടെ ലാസ്റ്റ് ഒരു ട്രേഡ് ആയിരിക്കും. ഇന്നിപ്പോൾ ഒരു പേടി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്കും മൊമെൻറ്റം ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഡേയ്സിൽ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. ഇന്നലെ ഇപ്പോൾ ഞാൻ വീഡിയോ ഇടാഞ്ഞത് ഒരു ഇമോഷൻസിൻ്റെ പുറത്ത് ട്രേഡ് ചെയ്തു. ഫസ്റ്റ് ട്രേഡ് എടുത്തു, സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു. സെക്കൻഡ് ട്രേഡ് എടുത്തു, സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു. അപ്പോൾ തന്നെ വീണ്ടും ഒരു എൻട്രിയും കൂടെ എടുത്തു. അപ്പം ഓവർ ഒരു സെവൻ തൗസൻഡ് മേളിൽ ഞാനൊരു സെവൻ തൗസൻഡൊക്കെയാണ് ഒരു ദിവസത്തെ ഒരു പെർ ഡേ ഒരു ലിമിറ്റായിട്ട് വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ കരുതിയിരിക്കുന്നത്. ഇത് ഇന്നലെ എനിക്ക് തോന്നുന്നു ഒരു എയ്റ്റ് തൗസൻഡ് നയൻ തൗസൻഡ് അടുപ്പിച്ച് ലോസ് ബെയർ ചെയ്യേണ്ടി വന്നു. സോ പിന്നെ അത് ഒരു ലോജിക്കേ ഇല്ല. ലോജിക്കിൻ്റെ മേളിലാണ് ട്രേഡ് എടുത്തതെങ്കിലും ഇല്ലോജിക്കലായിട്ട് ചെയ്തു. പിന്നെ ഞാനത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലിട്ട് അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചാണ് ഞാനത് അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ സോ അതായിരുന്നു ഇന്നലെ വീഡിയോ ഇല്ലായിരുന്നു. അതായിരുന്നു ഒരു അപ്ഡേറ്റ്സ് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളിപ്പോൾ എടുത്ത വൺ ട്വൻറ്റി ക്വാണ്ടിറ്റിയാണ്. ഈ ലൈൻ എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, ലൈൻ ജസ്റ്റ് നോക്കിയാൽ കാണാൻ പറ്റും, ഒരു ഡബിൾ ടോപ്പ് ഫോം ആയേക്കണത്. ഇനിയിപ്പോൾ അത് വരയ്ക്കേണ്ട കാര്യമില്ലല്ലോ, കണ്ടാലേ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഡബിൾ ടോപ്പ് ഫോം ആയേക്കണം. ഫൈൻ. ഏ ചെറിയൊരു സ്പൈക്കിൽ തന്നെ ഇത്രയും പ്രോഫിറ്റാ. റൈറ്റ്, നമുക്ക് അയ്യോ കുറഞ്ഞല്ലോ. ഉഫ്, നിങ്ങൾ കണ്ട് ഓഹ് അതൊരു റിജക്ഷൻ ക്യാൻഡിൽ വാ. ഇവിടുന്ന് എക്സിറ്റ്. നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നേ ഉള്ളൂ. ഞാൻ ടാർഗറ്റ് പ്ലേസ് ചെയ്തിട്ടില്ലായിരുന്നേ. സിക്സ് തൗസൻഡ് ഫൈവ് തൗസൻഡ് ആയിരുന്നു. ഇതിൽ നമ്മൾ വൺ ട്വൻറ്റി ക്വാണ്ടിറ്റി ആകുമ്പോൾ ഫിഫ്റ്റി പോയിൻറ്റ്സ് എന്ന് പറയുമ്പോൾ ഫൈവ് തൗസൻഡ് പ്ലസ് ആയിരുന്നു നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്നത്. അല്ലെങ്കിൽ നല്ലൊരു സ്പൈക്ക് താഴത്തോട്ട് കിട്ടി ട്രേഡേഴ്സ്. നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന ആ ഇതിൻ്റെ മേളിൽ ഞാനത് കണ്ടില്ല. ഫൈൻ, എഗെയിൻ മാർക്കറ്റ് താഴത്തോട്ട്, സോറി മേളിലോട്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് സ്റ്റോപ്പ് ലോസ് കൊടുക്കേണ്ട ട്രേഡേഴ്സ് നമുക്ക് ത്രീ തൗസൻഡ് പ്ലസ് എനിക്ക് തോന്നുന്നത് നമുക്കിതിൻ്റെ അകത്തൊരു സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ തൗസൻഡ് പോയിൻറ്റ്സ് തൗസൻഡ് റുപ്പീസ് ലോസിലേക്ക് എടുത്ത് വയ്ക്കാം. വൺ ഫിഫ്റ്റിയും വൺ ഫിഫ്റ്റി ടു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താലും ഒരു തൗസൻഡ് റുപ്പീസിൻ്റെ പ്രോഫിറ്റിൽ നമുക്ക് ഇറങ്ങാം. കാരണം ഇത്രയും വലിയൊരു റിജക്ഷൻ വരുവാണെങ്കിൽ ഇനിയിപ്പോൾ മാർക്കറ്റ് ഇവിടുന്ന് മേളിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്. സോ സോ ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. അതാണ് ഇതിൻ്റെ അകത്ത്. അയ്യോ, അതാണ് ഞാൻ പറയുന്നത്, ഇതിലൊരു ഭാഗ്യം കൂടെ വേണം എന്ന്. നമ്മളുടെ നമ്മുടെ വിഷൻ കറക്റ്റായിരുന്നു, നമ്മളുടെ ട്രേഡ് കറക്റ്റായിരുന്നു, എൻട്രി കറക്റ്റായിരുന്നു. ജസ്റ്റ് ആ സംസാരിച്ചുകൊണ്ട് ഇച്ചിരി കൂടെ താഴത്ത് വന്നതിന് ശേഷമാണ് സ്പൈക്ക് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ ഓൾമോസ്റ്റ് നമുക്ക് മനസ്സിലായി നമ്മൾ ആ ടാർഗറ്റ് എടുത്ത് വച്ചേനെ. കേട്ടോ, ഇത്രയും low. Fine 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 six thirty. ആ ഒരു സി പി ആറിനെ ഒന്ന് പ്ലോട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞതാ പ്രീവിയസ് ഡേ ലോയും ബ്രേക്ക് ചെയ്ത് ജസ്റ്റ് നല്ലൊരു സ്പൈക്കായിരുന്നു ട്രേഡേഴ്സ്. പക്ഷേ സ്പോട്ട് വൈസ് നമ്മളുടെ ടാർഗറ്റ് ഇനിയും അച്ചീവ് ചെയ്യാൻ ബാക്കിയുണ്ട്. നിങ്ങൾ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് റിവൈൻഡ് അടിച്ച് ബാക്ക് അടിച്ചൊന്ന് കാണണം കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കണം. Right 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 three thousand. ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഇതിൻ്റെ അകത്ത് നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഇല്ല. നമ്മൾ കോസ്റ്റിനും മേളിൽ കൊണ്ട് ഒരു തൗസൻഡ് റുപ്പീസിൻ്റെ ലോസിലേക്ക് കൊണ്ട് സോറി പ്രോഫിറ്റിലേക്ക് കൊണ്ട് വച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവുകയാണ്, റിട്ടേൺ ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താലും നമുക്ക് ഓവറോൾ ഒരു തൗസൻഡ് റുപ്പീസിൻ്റെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു five minus thousand four thousand six hundred four thousand five ഹൺഡ്രഡിൻ്റെ അടുപ്പിച്ചായിരിക്കും നമുക്കപ്പോൾ ഇനിയിപ്പോൾ ഓവറോൾ ലോസ് ഉണ്ടാവുക. നമുക്ക് ആവറേജ് ഒരു one forty eight point seven നയനിലാണ് നമുക്ക് നമ്മളുടെ എൻട്രി കിട്ടിയത്. വൺ ടു ഡബിൾ സീറോ ഇതായിരിക്കും നമ്മളുടെ ഒരു പ്രോഫിറ്റ് ഏരിയ എന്ന് പറയുന്നത്. Right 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 one eighty nine one nine hun one ninety. നമ്മുടെ ലോസിനെ നമ്മൾ ഓൾമോസ്റ്റ് റിക്കവർ ചെയ്തിട്ടുണ്ട് ട്രേഡേഴ്സ്. ഒരു കാണിക്കണേ ഫൈവ് തൗസൻഡ് ഒരു ടു ടു ഹൺഡ്രഡിൻ്റെ ഒരു പ്രോഫിറ്റ് കാണിക്ക് പോട്ട്. നമ്മുടെ ലോസിനെ ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ റിക്കവർ ചെയ്തായിരുന്നു ട്രേഡേഴ്സ്. അതാണ് നമ്മളുടെ സ്പോട്ട് വൈസും ഉള്ളൊരു ഏരിയ എന്ന് പറയുന്നത്. സി പി ആറിൻ്റെ ജസ്റ്റ് മേളിൽ തന്നെ നമ്മൾ ഇറങ്ങുന്നുമുണ്ട്. Again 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 back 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 back. ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നൊരു തൗസൻഡിൻ്റെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യേണ്ടി വരും. അത്രയും വലിയൊരു റിജക്ഷനിലേക്ക് പോയിട്ടാണ് വീണ്ടും തിരിച്ച്. റൈറ്റ്, ഏതായാലും നമുക്ക് നമ്മളുടെ സ്റ്റോപ്പ് ലോസും ട്രിഗറും കൂടെ കൊടുത്തേക്കാം. തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് നമ്മുടെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിട്ടുണ്ട് ട്രേഡേഴ്സ്. ട്രേഡേഴ്സ്, ഞാൻ മാർക്കറ്റിൽ വേറൊരു എൻട്രിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് എടുത്തപ്പോൾ തന്നെ ചെറിയൊരു ഗ്രീൻ റൺ ചെയ്യുന്നുണ്ട്. നേരത്തെ ഒരു വളരെ ഒരു ട്രിക്കി ട്രേഡായിരുന്നു. നമുക്ക് നമ്മളുടെ ടാർഗറ്റ് അച്ചീവ് ആയെങ്കിലും നമുക്കത് ടാർഗറ്റ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചില്ല. സോ ഇപ്പോൾ ഈ ഒരു ട്രേഡ് എടുത്ത് ഫിഫ്റ്റി സിക്സ് എയ്റ്റ് ഹൺഡ്രഡിൻ്റെ പുട്ട് ഓപ്ഷനാണ് എടുത്തത്. One twenty quantity two forty nine point two ഫൈവിലാണ് average buying price നമുക്ക് കിട്ടിയത്. അപ്പോൾ ഒരു നേരത്തെ ബുക്ക് ചെയ്ത പോലെ തന്നെ ഒരു ഫിഫ്റ്റി പോയിൻറ്റ്സിൻ്റെ ആയിരിക്കും നമ്മളൊരു ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു അത്യാവശ്യം ഒരു ടു തൗസൻഡ് പ്ലസിൻ്റെ പ്രോഫിറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ടാർഗറ്റ് കീപ്പ് ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആ ഒരു എൻറ്റയർലി ബെയറിഷ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ ഹൈയിലാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ അടുപ്പിച്ച് പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. നമ്മുടെ ഓവറോൾ ലോസ് റിക്കവർ ചെയ്ത് ഒരു ത്രീ തൗസൻഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സോറി, മാർക്കറ്റ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നനുസരിച്ച് ഒരു ത്രീ തൗസൻഡ് പ്ലസിൻ്റെ പ്രോഫിറ്റ് കാണിച്ചു തുടങ്ങിയാൽ നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ കൂടെ ഒന്ന് ട്രെയിൽ ചെയ്തേക്കാം ട്രേഡേഴ്സ്. ഇപ്പോൾ ഒരു okay two thousand seven hundred right, അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് ട്രേഡേഴ്സ്. നമുക്ക് എനിക്ക് തോന്നുന്നു നമുക്ക് നമ്മളുടെ സ്റ്റോപ്പ് ലോ സോറി നമ്മളുടെ target two thousand seven hundred profit കാണിച്ച ട്രേഡ് അതാ ടാർഗറ്റ് കീപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് വന്ന് നോക്ക് എത്ര വോളറ്റൈലാണ് മാർക്കറ്റ്. ഇതാണ് എക്സ്പയറി ഡേയിലുള്ള പ്രശ്നം കണ്ടോ. ടു തൗസൻഡ് നമുക്കൊരു two thousand five hundred two thousand seven hundred നമുക്കൊരു കാര്യം ചെയ്യാം. ഇനിയിപ്പോൾ നമ്മളുടെ ടാർഗറ്റ് മിസ് ഔട്ട് ആവണ്ട, നമുക്ക് ഇമീഡിയറ്റ് ആയിട്ട് നമുക്ക് നമ്മളുടെ ടാർഗറ്റ് വെച്ചേക്കാം. ടു ഫോർട്ടി നയനിലാണ് നമുക്ക് നമ്മളുടെ എൻട്രി കിട്ടിയത്. ഫിഫ്റ്റി പോയിൻറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ടു ഹൺഡ്രഡും മാർക്കറ്റ് വീണ്ടും അവിടെ നിന്ന് തിരിയുന്നുണ്ട്. അപ്പം ജസ്റ്റ് ടു ഹൺഡ്രഡ് വെച്ചാൽ ചിലപ്പോൾ അടിക്കില്ല, വൺ നയൻറ്റി നയൻ വയ്ക്കാം. ചിലപ്പോൾ ഒരു പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് താഴുന്ന എക്സാക്ട്ലി ആ ഒരു നമ്മളുടെ ടാർഗറ്റ് ഏരിയ തന്നെ വച്ചാൽ മതി. റൈറ്റ് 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 ഇപ്പോൾ ഒരു ടു തൗസൻഡിൻ്റെ പ്ലസിൻ്റെ പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട്. Two thousand three hundred right, ഒരു ത്രീ തൗസൻഡ് അടുപ്പിച്ച് നമ്മളുടെ പ്രോഫിറ്റ് കാണിക്കാൻ തുടങ്ങിയാൽ നമുക്ക് നമ്മളുടെ ടാർഗറ്റിനെ പ്ലേസ് ചെയ്തേക്കാം ട്രേഡേഴ്സ്. കാരണം പെട്ടെന്ന് നേരത്തെ പോലെ ഒരു സ്പൈക്ക്, ഓക്കെ ത്രീ തൗസൻഡ് നമുക്ക് നമ്മളുടെ ടാർഗറ്റ് പ്ലേസ് ചെയ്തേക്കാം ട്രേഡേഴ്സ്. അല്ലെങ്കിൽ നേരത്തെ പോലെ ഒരു സ്പൈക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടോ വീണ്ടും താഴോട്ട്, നേരത്തെ പോലെ ഒരു സ്പൈക്കിലാണ് ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നോക്കിയിരിക്കേണ്ടി വരും. എന്താ ഇപ്പോൾ ത്രീ തൗസൻഡ് പ്ലസിൻ്റെ പ്രോഫിറ്റ് ത്രീ തൗസൻഡ് ഒന്ന് റൈറ്റ്. ഓക്കെ, നമുക്ക് നമ്മളുടെ ടാർഗറ്റ് പ്ലേസ് ചെയ്തേക്കാം ട്രേഡേഴ്സ്. ഇല്ലെങ്കിൽ വെറുതെ നോക്കിയിരുന്ന് ഇനിയിപ്പോൾ hit right two thousand four ഹൺഡ്രഡാ നമ്മുടെ target. Of your order is placed more than below twenty three percentage. ചട്ട്, അയ്യോ ട്രേഡേഴ്സ്, നമ്മൾ പ്ലേസ് ചെയ്ത ഓർഡർ മാറിപ്പോയി. ടു ടു സിക്സ്റ്റി നയനിൽ മാർക്കറ്റ് പ്ലേസിൽ എക്സിറ്റ് ചെയ്തു. നമുക്ക് ത്രീ ഹൺഡ്രഡിലായിരുന്നു വെക്കേണ്ടത്. ഞാൻ വൺ ടു ടു ഹൺഡ്രഡിലും വൺ നയൻറ്റി നയനിലും കൊണ്ട് വെച്ച്. ത്രീ ഹൺഡ്രഡും ടു നയൻറ്റി നയനും ആയിരുന്നു വെക്കേണ്ടത്. ടു നയൻറ്റി നയൻ ആയിരുന്നു ടാർഗറ്റ് വെക്കേണ്ടത്. ആ സാരമില്ല. കെയർലെസ് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ വീക്കിൽ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കെയർലെസ് ആയിട്ട് പ്ലേസ് ചെയ്തതിൻ്റെ സെറോദ അത് എഴുതിയും കൂടെ കാണിച്ചു, എന്നിട്ട് പോലും അത് ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. നമ്മൾ പ്ലേസ് ചെയ്തേക്കുന്ന തെറ്റാണ്, ബിലോ ആണ് പ്ലേസ് ചെയ്തേക്കുന്നത്, അത് വായിച്ച പോലും നോക്കിയില്ല. ഓക്കെ, എനിവൈസ് നമുക്ക് അടുത്ത ഏതെങ്കിലും ഒരു ട്രേഡ് കിട്ടുമെന്ന് നോക്കാം ട്രേഡേഴ്സ്.
ട്രേഡേഴ്സ്, മാർക്കറ്റിൽ അടുത്തൊരു ട്രേഡിൽ ഒരു നയൻ തൗസൻഡ് പ്ലസിൻ്റെ ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഓവറോൾ ഇന്നത്തെ ലോസിനെയൊക്കെ റിക്കവർ ചെയ്തിട്ട് നമ്മളൊരു സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ പ്രോഫിറ്റ് ഇന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റ് വളരെ ഇതിൻ്റെ അകത്ത് ഇത് ഇതിപ്പോൾ നമ്മൾ പതിനൊന്ന് ഇരുപത്തൊമ്പതിനാണ് നമ്മളുടെ ട്രേഡിൽ നമ്മൾ എൻട്രി എടുത്തത്. ഞാൻ ആ ട്രേഡ് എടുത്തതും കൂടെ ഒന്ന് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാം. എന്താ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാൻ തുടങ്ങി. അവിടെ വീണ്ടും ഒരു ഡബിൾ ബോട്ടം പാറ്റേൺ ഫോം ആക്കിയപ്പോഴാണ് നമ്മളുടെ ട്രേഡിൽ ഞാൻ എൻട്രി എടുത്തത്. അവിടെ നിന്നൊരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് ആയിരുന്നു വയ്ക്കേണ്ടത്. പക്ഷേ എൻ്റെ ഒരു കൺവിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്രയും സെല്ലേഴ്സിനെ ട്രാപ്പ് ചെയ്ത സ്ഥിതിക്ക് ഇനി മാർക്കറ്റ് ഇതാ സി പി ആറിനെ ഒന്ന് പ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു ആർ ടു പൊസിഷൻ വരെ പോകുമെന്ന് എനിക്ക് നല്ലൊരു കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അത്രയും ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ വളരെ ചെറിയൊരു സ്റ്റോപ്പ് ലോസ് ആയിരുന്നു. ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോയിങ് ആയിരുന്നു നമ്മൾ നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ വച്ചിരുന്നത്. ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് മാറ്റിയാൽ ക്ലിയർ ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ ഒരു ക്യാൻഡിൽ ഈ ഒരു ടു ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ ഒരു ഇതായിരുന്നു നമുക്ക് ക്യാപ്ചർ ചെയ്യേണ്ടത്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം മൊമെൻറ്റം വെച്ചൊരു ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ പ്രോഫിറ്റ് അവിടം വരെ എത്തുന്നുണ്ട്. ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈയിൽ നമ്മൾ നമ്മളുടെ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള മൊമെൻറ്റം നോക്കി നമ്മൾ എക്സിറ്റ് ചെയ്യുകയും അവിടെ നിന്നൊരു ഫോർമേഷൻ നോക്കിക്കേ ക്യാൻഡിലിൻ്റെ, ഹോ ഹ്യൂജ്. ഇത് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഗ്രീഡ്നെസ് കാണിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം നമ്മൾ ഈ ആർ ടു വരെ പോകുമെന്ന് പറഞ്ഞാലും പോകും. പക്ഷേ ചിലപ്പം ഇതിങ്ങനെ ഡയറക്റ്റ് പോവാം, ചിലപ്പം നമ്മളുടെ ടാർഗറ്റ് ഏരിയ എത്തിയതിന് ശേഷം തിരിച്ചൊരു ഡിപ്പ് ഉണ്ടായി, അത് കഴിഞ്ഞിട്ട് മേളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എക്സ്പയറി ഡേ ആണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. സോ നമ്മളതിൻ്റെ അത് ഈ എക്സ്പയറി ഡേക്കകത്ത് നമ്മൾ അത്രയും വലിയ റിസ്ക് എടുത്ത് പിന്നെ ഒരു സെവൻ തൗസൻഡ് ലോസ് ബെയർ ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഇന്നലെയും കൂടെ ലോസ് ആയിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ നമ്മളുടെ ഒരു ഡിസൈഡ് ടാർഗറ്റ് ഏരിയ എത്തിയപ്പോൾ നമ്മളുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തത്. അതല്ലാതെ സ്റ്റോപ്പ് ലോസ് കൊടുക്കുന്നതിൽ അർത്ഥമില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ടു സീറോ സിക്സ് ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ ഒരു പ്രോഫിറ്റ് നമുക്ക് എന്നാലും ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വളരെ ഗ്രീഡ്നെസ് കാണിക്കുന്നതിൽ അർത്ഥമില്ല, വെറുതെ ലോസ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്ന് തോന്നി. അതാണ് ഞാൻ ഇവിടെ വെച്ച് നമ്മളുടെ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ചെയ്തത്. ഓവറോൾ ഒരു സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ പ്രോഫിറ്റ് ഇന്നത്തെ ട്രേഡിൽ ബുക്ക് ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. Thank you.